കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി ആരംഭിച്ച സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടിയിൽ അധ്യക്ഷയായിരുന്നു. ഒരു സ്കൂളിന്റെ ചിട്ടയായുള്ള പ്രവർത്തനത്തിന് എസ് പി സി യൂണിറ്റ് വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്ന് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഓരോ കുട്ടികളും കൃത്യതയോടുകൂടി കാര്യങ്ങളിൽ ശ്രദ്ധാപൂർവം ജീവിക്കണം. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ വലിയ വിപത്താണ് നമ്മൾ കാണാൻ പോകുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും. തലമുറകളെ തന്നെ തീർത്തു കളയാൻ പ്രാപ്തമാക്കുന്ന ശക്തികളാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. നമുക്കത് കണ്ടറിയാൻ തന്നെ പാടുവരും. പണ്ട് മദ്യവും മയക്കുമരുന്നും ആയിരുന്നെങ്കിൽ ഇന്ന് രാസവസ്തുക്കളാണ് അതിന്റെ ഭാഗമായി വന്നിട്ടുള്ളത്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള രാസവസ്തുക്കൾ. നല്ലൊരു ബനിയനിട്ട എന്താ കുഴപ്പം? ആ ബനിയനിൽ പോലും അതിന്റെ അംശം കാണുന്നു. അങ്ങനെ വിവിധങ്ങളായ രീതിയിൽ നമ്മളെ സ്വാധീനിക്കുന്ന ശക്തി വലയം ചെയ്തിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. അതിനെ തരണം ചെയ്യാൻ പോലീസ് സേനയും എക്സൈസും മാത്രമായ പോരാ. സ്റ്റുഡൻസ് പോലീസിന്റെ പ്രവർത്തനങ്ങൾ ആഭ്യന്തര വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും കൂടി ചേർന്ന് നടത്തുമ്പോഴും അതിനോട് ചേർന്ന് നിന്ന് ഗതാഗത വകുപ്പ്, വനം, എക്സൈസ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എല്ലാം ഒത്തുചേർന്നാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ അതിജീവിക്കുവാൻ നമുക്ക് നല്ലവണ്ണം ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടാവണം.
ഉദ്ഘാടനത്തിന് സ്കൂളിലെത്തിയ മന്ത്രിയെ കേഡറ്റുകൾ സല്യൂട്ട് നൽകിയാണ് സ്വീകരിച്ചത്. അഡീഷണൽ എസ് പി ഇമ്മാനുവൽ പോൾ പദ്ധതി വിശദീകരണം നടത്തി. കട്ടപ്പന circle inspector T C Murugan, school manager father Jose Mangalathil, P T A president Siju Chakkumoottil, principal Mani K C, headmaster Bijumon Joseph തുടങ്ങിയവർ സംസാരിച്ചു.